നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയെ പൂർണ്ണമായി ആളില്ലാത്തുരുത്താക്കി ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവുമായാണ് ഇസ്രായേൽ ആക്രമണം തുടരുന്നത്. ഗാസയിൽ ഹമാസും ഇസ്രായേലിനെതിരെ കനത്ത പോരാട്ടമാണ് നടത്തുന്നത്. ഹമാസിന് പിന്തുണ നൽകി ഹൂതികളും ഷിയാ വിമതരും ഹിസ്ബുള്ളയുമെല്ലാം രംഗത്തുണ്ട്. യമന്റെ കീഴിലുള്ള ഹൂതികൾ പ്രധാനമായും ചെങ്കടലിലാണ് പ്രതിരോധം തീർക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് വരുന്ന ചരക്ക് കപ്പലുകളെ അടക്കം ഹൂതികൾ ആക്രമിക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്ത വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്ന് ചരക്കു ഗതാഗതം അടക്കം സ്തംഭിച്ചിരുന്നു. ഇറാനും കൂടെ കൂടുതൽ യുദ്ധക്കപ്പലുകൾ ചെങ്കടലിൽ വിന്യസിച്ചതോടെ കടൽ വഴിയുള്ള യുദ്ധം മുറുകുകയാണ്. ഇപ്പോഴിതാ ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ളതോ ഇസ്രായേൽ തുറമുഖത്തേക്ക് നീങ്ങുന്നതുമായ യാതൊരു കപ്പലുകളെയോ ചെങ്കടൽ വഴി കടന്നു പോകാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് യമൻ. വിഷയം തങ്ങൾ ഗൗരവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും യമൻ രാഷ്ട്രീയ സമിതിയുടെ മേധാവി മഹദി അൽ മഷാദ് അറിയിച്ചു. ഞങ്ങളുടെ സായുധ സേന ചെങ്കടലിന്റെ കാവൽക്കാരാണ്. അവർക്ക് പിന്നിൽ ഞങ്ങളിൽ നിന്നുള്ള നാൽപ്പത് മില്യൺ പോരാളികൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇസ്രായേലി കപ്പലുകളെയും സയണിസ്റ്റ് തുറമുഖങ്ങളിലേക്ക് യാത്ര തിരിക്കുന്ന കപ്പലുകളെയും തടയുന്നത് തുടരുമെന്നും ഗാസയിലെ അധിനിവേശവും ആക്രമണങ്ങളും പൂർണ്ണമായി അവസാനിപ്പിക്കാതെ അത് അവസാനിക്കില്ല എന്നും മഹദി പറയുന്നു. പലസ്തീനിലെ ജനങ്ങൾക്ക് സമാധാനവും മികച്ച ജീവിതവും ഉറപ്പുവരുത്താൻ യമന്റെ മുന്നിലുള്ള മാർഗം ഇസ്രായേലിന്റെ യാത്ര തടയുക എന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള യമന്റെ ഹൂതികളുടെ ആക്രമണം ചെറുക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്ര സേന രൂപീകരിച്ചിരുന്നു. എന്നാൽ സേനയിൽ നിന്ന് സ്പെയിൻ, ഇറ്റലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്മാറിയിരുന്നു. നാൾക്കുനാൾ കഴിയുന്തോറും ഇസ്രായേലിന്റെ പിന്തുണ കുറയുന്നു എന്നത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഏതു വിധേനയും ഗാസയെ ഇല്ലാതാക്കാമെന്ന ഇസ്രായേലിന്റെ ആഗ്രഹം ഒരിക്കലും നടപ്പാകില്ല എന്നത് തന്നെയാണ് ഇസ്രായേലിന് നേർക്ക് വരുന്ന ഈ ആക്രമണങ്ങളെല്ലാം തെളിയിക്കുന്നത്. ചെങ്കടൽ വഴി കപ്പലുകളെല്ലാം തടഞ്ഞാൽ അത് വ്യാപാര മേഖലയെ കൂടുതലായി ബാധിക്കും. പക്ഷേ അതൊന്നും വകവെക്കാതെയാണ് ഗാസയ്ക്ക് വേണ്ടി ഹൂതികൾ പോരാടുന്നത്. പിന്തുണ നൽകുന്ന അമേരിക്കയ്ക്ക് പോലും ഇത് വലിയൊരു തിരിച്ചടിയാണ്. അതുമാത്രമല്ല, അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും മുന്നിട്ടു നിൽക്കുന്ന ഇസ്രായേലും അമേരിക്കയും യുദ്ധത്തിൽ ജയിക്കുമെന്ന് വീരവാദം മുഴക്കുമ്പോഴും പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം അവിടെ യുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയ്ക്ക് ശക്തമായാണ് ഹമാസും ഹമാസ് അനുകൂല സംഘടനകളും ഇസ്രായേലിനുമേലും അമേരിക്കയ്ക്കുമേലും പ്രതിരോധം തീർക്കുന്നത്. എന്തായാലും കപ്പലുകൾ തടയുന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നറിയിച്ചതോടെ ഇസ്രായേൽ വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്.